Asia കപ്പിൽ യു എ ഇയുമായുള്ള ആദ്യ മത്സരത്തിനുള്ള ഇന്ത്യൻ പ്ലേയിങ് ഇലവനിൽ മലയാളി സൂപ്പർ താരത്തെ ആരും പ്രതീക്ഷിച്ചിരുന്നില്ല. ശുഭ്മാൻ ഗിൽ ടീമിലേക്ക് മടങ്ങിയെത്തിയതിനാൽ സഞ്ജുവിന് ഇനി ചാൻസില്ലെന്നായിരുന്നു എല്ലാവരും ഉറപ്പിച്ചത്. മധ്യനിരയിൽ മികച്ച റെക്കോർഡ് ഇല്ലെന്നതിനാൽ ജിതേഷ് ശർമ്മയാവും ഫേവറേറ്റ് എന്നും ചൂണ്ടിക്കാണിക്കപ്പെട്ടിരുന്നു. പക്ഷേ ഇന്ത്യൻ കോച്ച് ഗൗതം ഗംഭീറും നായകൻ സൂര്യകുമാർ യാദവും സഞ്ജുവിനൊപ്പം നിൽക്കുകയായിരുന്നു. ടീം മാനേജ്മെന്റിന് അദ്ദേഹത്തിന്റെ കഴിവിൽ എത്രമാത്രം വിശ്വാസമുണ്ടെന്ന് ഇത് ഒരിക്കൽ കൂടി തെളിയിക്കുകയും ചെയ്തു. മധ്യനിര ബാറ്ററായാണ് സഞ്ജുവിനെ ഇന്ത്യൻ ഇലവനിൽ ഉൾപ്പെടുത്തിയത്. സഞ്ജു സാംസണിന് ക്യാപ്റ്റനും കോച്ചും നൽകിക്കൊണ്ടിരിക്കുന്ന വലിയ പിന്തുണ ശരിക്കും ആശ്ചര്യപ്പെടുത്തിയെന്ന് ആർ അശ്വിൻ വ്യക്തമാക്കി. എനിക്ക് യഥാർത്ഥത്തിൽ വലിയ ആശ്ചര്യവും അതോടൊപ്പം ആഹ്ലാദവുമാണ് തോന്നിയത്. സഞ്ജു സാംസണിന് കോച്ചും ക്യാപ്റ്റനും നൽകി വരുന്ന പിന്തുണ ശരിക്കും അതിശയിപ്പിക്കുന്നതാണ്. ഞങ്ങളവനെ നന്നായി നോക്കുന്നുണ്ടെന്നായിരുന്നു സൂര്യകുമാർ യാദവ് നേരത്തെ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞത്. അത് വളരെ പ്രകടവുമാണ്. സഞ്ജു കളിക്കുന്നുണ്ടെങ്കിൽ നിർബന്ധമായും പവർ പ്ലേയിൽ തന്നെ ഇറക്കണം. പവർ പ്ലേയിൽ ഒരു വിക്കറ്റ് വീണാൽ സഞ്ജു എത്തണമെന്നും അശ്വിൻ വിലയിരുത്തി. എന്നാൽ യു എ ഇക്കെതിരെ സഞ്ജുവിന് ബാറ്റ് ചെയ്യാൻ അവസരം ലഭിച്ചിരുന്നില്ല. മികച്ച തുടക്കത്തിന് ശേഷം അഭിഷേക് ശർമ്മ പുറത്തായപ്പോൾ വൺ ഡൗണായി ക്രീസിലെത്തിയത് നായകൻ സൂര്യകുമാർ യാദവാണ്. ശുഭ്മാൻ ഗില്ലിനൊപ്പം പവർ പ്ലേയിൽ തന്നെ അദ്ദേഹം ടീമിനെ വിജയത്തിലെത്തിക്കുകയും ചെയ്തു. നാലാം നമ്പറിൽ തിലക് വർമ്മയും അഞ്ചാമനായിട്ട് സഞ്ജുവിനെ ഇറക്കാനുമായിരുന്നു ഇന്ത്യയുടെ പ്ലാൻ. ഇന്ത്യൻ ടീമിൽ സഞ്ജു സാംസണിനെ ഉൾപ്പെടുത്താനും പരമാവധി അവസരങ്ങൾ നൽകാനുമുള്ള ടീം മാനേജ്മെന്റിന്റെ ശ്രമം പ്രശംസനീയമാണെന്ന് ആർ അശ്വിൻ അഭിപ്രായപ്പെട്ടു. ഇത് പ്രൊജക്ട് സഞ്ജു സാംസണാണ്. ഇരുപത്തിയൊന്ന് തവണ ഡക്കായാലും ഇരുപത്തിരണ്ടാം തവണയും ഇന്ത്യൻ ടീമിൽ അവസരം നൽകുമെന്നാണ് ഗൗതം ഗംഭീർ പറഞ്ഞതെന്ന് സഞ്ജു എന്നോട് അടുത്തിടെ അഭിമുഖത്തിൽ വെളിപ്പെടുത്തിയിരുന്നു. ഈ തരത്തിലുള്ള ആത്മവിശ്വാസമാണ് കോച്ചും സൂര്യകുമാർ യാദവും അദ്ദേഹത്തിന് നൽകിയിരിക്കുന്നത്. സഞ്ജു ടീമിലേക്ക് എന്തൊക്കെയാണ് കൊണ്ടുവരികയെന്നതിൽ ടീം മാനേജ്മെന്റിന് വിശ്വാസമുണ്ടെന്നത് വളരെ വ്യക്തമാണ്. അദ്ദേഹത്തിനായി ടീമിൽ അവസരമൊരുക്കാൻ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്യാൻ അവർ തയ്യാറാണെന്നും അശ്വിൻ കൂട്ടിച്ചേർത്തു. യു എ ഇക്കെതിരെ ബാറ്റ് ചെയ്യാൻ കഴിഞ്ഞില്ലെങ്കിലും വിക്കറ്റിന് പിന്നിൽ തകർപ്പൻ പ്രകടനമാണ് സഞ്ജു കാഴ്ചവെച്ചത്. രണ്ട് കിടിലൻ ക്യാച്ചുകളെടുത്ത അദ്ദേഹം കീപ്പിംഗിൽ ഒരു പിഴവ് പോലും വരുത്തിയതുമില്ല. നേരിട്ടുള്ള ഒരു ത്രോയിലൂടെ സഞ്ജു ഒരു റണ്ണൌട്ട് നടത്തിയെങ്കിലും നായകൻ സൂര്യകുമാർ യാദവ് വിക്കറ്റിനായുള്ള അപ്പീൽ പിൻവലിക്കുകയായിരുന്നു. എന്തായാലും അടുത്ത മത്സരം പാകിസ്ഥാനെതിരെയാണ്. ആ മത്സരത്തിലും സഞ്ജുവിന് അവസരം ലഭിക്കും.